അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഏറ്റവും ലളിതമായ രൂപത്തിൽ അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് niskaram jamh qasruമാക്കൽ, yathrakalile niskaram, ഇതിന്റെ കൃത്യമായ രൂപവും നിയമങ്ങളുമൊക്കെ എല്ലാവർക്കും ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായ രൂപത്തിലുള്ള ഒരു പ്രാക്ടിക്കൽ മോഡൽ അവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടെയും ചില ആളുകൾ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും ലളിതമായ രൂപത്തിൽ എല്ലാവർക്കും വേഗത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായി അവതരിപ്പിക്കാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരു കാര്യം ആദ്യം തന്നെ ഞാൻ സൂചിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കൃത്യമായി കണ്ടാൽ എല്ലാ യാത്രകളിലും എങ്ങനെയാണ് jamh qasruമാക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്ന വിഷയങ്ങൾ: ഒന്ന്, ഈ jamh qasruമാക്കുന്നതിന്റെ രൂപം; മറ്റൊന്ന്, ഇവയുടെ നിയത്ത്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, അതായത് ഇതിലെ ഓരോ നിയമങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത്. അതേപോലെ പല ആളുകൾക്കും ഉണ്ടാകുന്ന ചില സംശയങ്ങൾ. ഒന്ന്, ഈ ദൂരെ യാത്ര ബസ്സിലൂടെ നടത്തുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ ജില്ലകളിൽ ബാംഗ്ലൂരിൽ പോയി ജോലി ചെയ്യുന്ന, പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും അതേപോലെ തന്നെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ട്. അങ്ങനെ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പോകുന്നു. അങ്ങനെ ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ കാസർഗോഡിൽ നിന്നാണെങ്കിലും മലപ്പുറത്ത് നിന്നാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജില്ലയിൽ നിന്നാണെങ്കിലും രാത്രി ബസ് കയറി രാവിലെ സമയത്ത് അവിടെ എത്താണെങ്കിൽ അവിടെ സുബ്ഹി നമസ്കാരം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പല ആളുകൾക്കുണ്ടാകുന്ന സംശയമാണ്. അല്ലെങ്കിൽ ദീർഘദൂര ട്രെയിൻ യാത്രകളിൽ എങ്ങനെയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്? അതൊക്കെ സംശയമാണ്. അതൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ കണ്ടാൽ ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുകയും നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ഇനിയും സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ എന്നോട് ഡയറക്റ്റ് കോൺടാക്ട് വഴി ചോദിക്കാവുന്നതാണ്. ആദ്യം നിങ്ങൾ ഈ വീഡിയോ കണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും അത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാകും. പലപ്പോഴും jamh qasrum എന്ന് പറയുമ്പോൾ പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഇത് വലിയ പ്രയാസമുള്ള കാര്യമാണ്, പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളതൊക്കെയാണ്. അങ്ങനെയൊന്നുമല്ല, ഈ കാര്യം വളരെ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ആത്മാർത്ഥതയോടെ കൃത്യമായി മനസ്സിലാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കേട്ടാൽ മാത്രം മതി. ആദ്യം ജംഅ് എന്താണ്? ജംഅ് എന്ന് പറഞ്ഞാൽ, അതായത് ജംഅ് എന്ന് പറഞ്ഞാല് ഒരു നിസ്കാരത്തെ മറ്റൊരു നിസ്കാരത്തിന്റെ സമയത്തേക്ക് ചേർത്ത് നിസ്കരിക്കുന്ന, രണ്ട് നിസ്കാരം ഒന്നിച്ച് ഒരേ സമയത്ത് നിസ്കരിക്കുന്ന രീതിയാണ് ജം എന്ന് പറയുന്നത്. അപ്പൊ ജം ആക്കാൻ പറ്റുന്ന നിസ്കാരങ്ങൾ ഒന്ന് ളുഹുറും അസറും. അതായത് ഒന്നിരിക്കല് ളുഹുർ നിസ്കരിച്ച ഉടനെ അസർ നിസ്കരിക്കാം, അല്ലെങ്കിൽ ളുഹുറിനെ അസറിന്റെ സമയത്തേക്ക് പിന്തിപ്പിച്ച് സമയത്ത് ആദ്യം ളുഹുർ നിസ്കരിക്കാം, പിന്നെ അസർ നിസ്കരിക്കാം. അങ്ങനെ രണ്ടും അസറിന്റെ സമയത്ത് നിസ്കരിക്കുന്ന രൂപം, അല്ലെങ്കിൽ രണ്ടും ളുഹുറിന്റെ സമയത്ത് നിസ്കരിക്കുന്ന രൂപം, ഇതിനൊക്കെയാണ് ജം എന്ന് പറയാം. അപ്പൊ ജം ആക്കാൻ പറ്റുന്ന ഒരു രൂപം, ഒരു നിസ്കാരം എന്നുള്ളത് ളുഹുറും അസറുമാണ്. ഇനി ഇവിടെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാം. ഈ niskaram ജം ആക്കേണ്ട ആവശ്യം വരുന്നത് എപ്പോഴാണ്? നമ്മൾ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ niskaram ഖളായി പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ആ യാത്രകളൊക്കെ നമുക്ക് നൽകിയ വലിയ ഇളവാണ് ജമ്മും കസറും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും ചെയ്യണം. അപ്പൊ ജമ്മും കസറുമാക്കാൻ പറ്റുന്ന നമസ്കാരങ്ങളെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ സംസാരിക്കുന്നത് ജംഇനെ പറ്റിയാണ്. ജമ്മിൽ ഒന്ന് ലുഹുറും അസറുമാണ്. അപ്പൊ ലുഹുറും അസറും നമ്മൾ നിസ്കരിക്കാം. അത് ഒന്നിരിക്കൽ ലുഹുറിന്റെ സമയത്ത് നിസ്കരിക്കാം. ആ ലുഹുറിന്റെ സമയത്ത് ലുഹുറും അസറും നിസ്കരിക്കുമ്പോൾ അതിനെ മുന്തിച്ച് ജം ആക്കുന്നു എന്ന് പറയും. അസറിന്റെ സമയത്ത് ലുഹുറും അസറും നിസ്കരിക്കുമ്പോൾ അതിനെ പിന്തി ജം ആക്കുന്നു എന്ന് പറയും. അതിന് അതേപോലെ മറ്റൊരു ഓപ്ഷനാണ് മഗ്‌രിബിന്റെ സമയത്ത് മഗ്‌രിബും ഇശാവും നിസ്കരിക്കാം, അല്ലെങ്കിൽ ഇഷായിന്റെ സമയത്ത് മഗ്‌രിബും ഇശാവും നിസ്കരിക്കാം. ഇതും ജം ആക്കുന്ന മറ്റൊരു ജം ആക്കാൻ പറ്റുന്ന നിസ്കാരമാണ്. ഇനി പല ആളുകൾക്കുണ്ടാകുന്ന സംശയം, ഈ അസറിനെ മഗ്‌രിബിന്റെ സമയത്തേക്ക് ജം ആക്കാൻ പറ്റുമോ? അത് പറ്റൂല. അപ്പൊ ജം ആക്കാൻ പറ്റുന്നത് ഒന്ന് ളുഹുറും അസറുമാണ്, മറ്റൊന്ന് മഗ്‌രിബും ഇശാവുമാണ്. ഇനി സുബ്ഹി നിസ്കാരം ജം ആക്കാൻ പറ്റൂല, ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കസർ, ഈ കസറും കൂടി പറഞ്ഞിട്ട് മറ്റു നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. കസർ എന്ന് വെച്ചാല് 4 റക്അത്തുള്ള ഒരു നിസ്കാരത്തെ 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനേക്കാണ് കസർ എന്ന് പറയുന്നത്. അപ്പൊ കസർ എന്ന് വെച്ചാല് ഞാൻ നേരത്തെ പറഞ്ഞു ജം ആക്കാൻ പറ്റുന്ന നിസ്കാരങ്ങൾ നാലെണ്ണമാണ്. ഒന്ന് ളുഹർ, മഗ്‌രിബ്, സോറി, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ. ഇതില് ളുഹറും അസറും പറ്റും, മഗ്‌രിബും ഇശാവും പറ്റും. അതേ സമയത്ത് അസറും മഗ്‌രിബും ഇങ്ങനെ പറ്റൂല. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് കസർ എന്ന് വെച്ചാല് 4 റക്അത്തുള്ള ഒരു നിസ്കാരത്തെ 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനേക്കാണ് കസർ എന്ന് പറയുന്നത്. അപ്പോ കസറാക്കാൻ പറ്റുന്ന നിസ്കാരങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഒന്ന് ളുഹുർ, കാരണം ളുഹുർ 4 റക്അത്താണ്, അത് 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കാൻ പറ്റും. മറ്റൊന്ന് അസർ, അസർ 4 റക്അത്താണ്, 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കാൻ പറ്റും. മഗ്‌രിബ് കസർ പറ്റൂല, മഗ്‌രിബിൽ ജംഅ് പറ്റും, പക്ഷെ കസർ പറ്റൂല. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ മഗ്‌രിബ് 3 റക്അത്ത് തന്നെ നിസ്കരിക്കണം, 2 റക്അത്ത് കസറാക്കി നിസ്കരിക്കാൻ പറ്റൂല. ഇശായിൽ കസറാക്കി നിസ്കരിക്കാൻ പറ്റും. അപ്പോ കസറും നിസ്കാരം പറ്റുന്ന, കസറാക്കി നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരങ്ങൾ ളുഹുർ, അസർ, ഇശാ ഇവയാണ്. ഇനി ജംഉം കസറും രണ്ടും പറ്റാത്ത നിസ്കാരം സുബ്ഹിയാണ്. ജംഉ പറ്റും, കസർ പറ്റൂല, അങ്ങനെ നിസ്കാരം അതേതാണ്? മഗ്‌രിബാണ്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചില വിഷയങ്ങൾ കൂടി സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇനി ശ്രദ്ധിക്കുക, ഇനി നമ്മൾ ഈ ഇവയുടെ രൂപത്തിലേക്ക് വരുമ്പോൾ ആദ്യം എപ്പോഴാണ് ഈ ജംഉം കസറും ഒക്കെ ആക്കാൻ പറ്റുന്നത്? അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, അനുവദനീയമായ യാത്ര. യാത്ര അനുവദനീയമാകണമെന്ന് വെച്ചാൽ നമ്മൾ യാത്ര പോകുന്നത് ഹറാമല്ലാത്തൊരു കാര്യത്തിനായിരിക്കണം. അത് ജോലിയുടെ ആവശ്യം, അല്ലെങ്കിൽ പഠനാവശ്യം, അല്ലെങ്കിൽ അനുവദനീയമായ എന്തെങ്കിലും സഞ്ചാരങ്ങൾ, അങ്ങനെയുള്ള രൂപത്തിലുള്ള ഒരു യാത്ര. അങ്ങനെയുള്ള യാത്രകളിലാണ് നമുക്ക് niskaram jamh qasruമാക്കാൻ പറ്റുക. അപ്പൊ ഹറാമ ഈ രൂപത്തിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ, ഹറാമിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുകയാണെങ്കിലൊന്നും jamh qasrൊന്നും പറ്റൂല. അനുവദനീയമായ യാത്രയായിരിക്കണം, ആവശ്യം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ വിഷയം എന്നുള്ളത്, രണ്ട് മർഹലയിലധികം നമ്മൾ യാത്ര ഉദ്ദേശിച്ചിരിക്കണം. രണ്ട് മർഹല എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 132 കിലോമീറ്റർ. ആ 132 കിലോമീറ്ററിലധികം നമ്മൾ യാത്ര ഉദ്ദേശിച്ചിരിക്കണം. ആ യാത്ര ചെയ്യണം എന്നല്ല, യാത്ര ഉദ്ദേശിച്ചിരിക്കണം. യാത്ര ഉദ്ദേശിച്ച് നമ്മൾ പുറപ്പെടണം. ഒരു ഉദാഹരണം, എൻ്റെ വീട് കാസർഗോഡാണ്. കാസർഗോഡ് ബദിയെടുക്ക എന്ന പ്രദേശത്ത് ഒരു ഗോളിയെടുക്ക എന്ന് പറയുന്ന ഒരു നാടാണ് എൻ്റെ നാട്. അപ്പൊ എൻ്റെ ഈ ഗോളിയെടുക്കയിൽ നിന്ന് ഞാൻ യാത്ര പുറപ്പെടാണ്. അങ്ങനെ ഞാൻ യാത്ര പുറപ്പെട്ടു. കോഴിക്കോട് വരെ യാത്ര ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ കോഴിക്കോട് വരെ യാത്ര ഉദ്ദേശിക്കുമ്പോൾ അത് ഏകദേശം 132 കിലോമീറ്ററിന് മുകളിൽ വരും. ഒരു 200-നടുത്ത് കിലോമീറ്റർ വരും. 132 കിലോമീറ്ററിന് മുകളിൽ വരും. അപ്പൊ എനിക്ക് എൻ്റെ നാടിന്റെ പരിധി വിട്ട് കടന്നാൽ, ഞാൻ നിലകൊള്ളുന്ന, എൻ്റെ വീട് നിലകൊള്ളുന്ന ആ നമ്മുടെ നാട്, ഈ നാടിന്റെ പരിധി വിട്ട് കടന്നാൽ എവിടെയെങ്കിലും വെച്ച് എനിക്ക് niskaram jamh qasruമാക്കി നിസ്കരിക്കാൻ പറ്റും. ഞാൻ 132 കിലോമീറ്റർ തന്നെ യാത്ര ചെയ്ത് എത്തണമെന്നില്ല. അതേ സമയത്ത് 132 കിലോമീറ്റർ യാത്ര ഉദ്ദേശിച്ച് ഞാൻ പുറപ്പെടുകയും എൻ്റെ നാടിന്റെ പരിധി, അതായത് ഞാൻ യാത്ര തുടങ്ങിയ സ്ഥലത്തിന്റെ പരിധി വിട്ടുകിടക്കുകയും ചെയ്താൽ എനിക്ക് jamh qasruമാക്കാൻ പറ്റും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു വിഷയം, ഏകദേശം ഒരു 132 കിലോമീറ്റർ യാത്ര ചെയ്യണം എന്ന കൂടി കണ്ടീഷൻ കൂടി നമ്മൾ ഓർക്കുക. മറ്റൊന്ന്, ഇത് ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നമ്മുടെ നാടിന്റെ പരിധി കൂടി വിട്ടുകടന്നതിന് ശേഷമാണ് നമ്മൾ jamh qasruമാക്കേണ്ടത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി ഇതിന്റെ ഒരു പ്രാക്ടിക്കൽ മോഡലിൽ കാര്യം ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരാണ്. അതായത് ഞാൻ ഏകദേശം ഒരു 12 മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഞാൻ കോഴിക്കോട് എത്താം വൈകുന്നേരം ഒരു 7 മണിക്കാണ്. ഈ സമയത്ത് എനിക്ക് ഇവിടെ jamh qasruമാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഞാനൊരു 12:50 ഉള്ള ട്രെയിനിലാണ് കാസർഗോഡ് നിന്ന് കയറുക എന്ന് വെക്കാം. 12:50 ട്രെയിന് കയറാൻ ഒരു 4 മണിക്ക് ശേഷമേ കോഴിക്കോട് എത്തൂ. അപ്പോൾ എനിക്ക് കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് എൻ്റെ ളുഹുർ നമസ്കാരം മൊത്തം ട്രെയിനിലായി. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ എൻ്റെ നാടിന്റെ പരിധി വിട്ട് കടന്ന് ട്രെയിൻ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ എനിക്ക് ളുഹുർ മാസ്റ്ററും ഒന്നിച്ച് നിസ്കരിക്കാം. അപ്പൊ ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? ലുഹുർ ആദ്യം ഞാൻ ലുഹുർ നിസ്കരിക്കുന്നു. ആ ലുഹുർ നിസ്കരിക്കുമ്പോൾ സാധാരണ എങ്ങനെയാണോ നിയത്ത് വെക്കുന്നത് അതേപോലെ നിസ്കരിക്കാം. അപ്പോ ഉസുല്ലി ഫർദ് ലുഹുരി, ലുഹുർ എന്ന ഫർദ് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നിസ്കരിക്കാം. പക്ഷെ ഇവിടെ എനിക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, കസറാക്കുക എന്നുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്.
അപ്പൊ കസറാക്കുമ്പോൾ നമ്മൾ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെ കസർ എന്ന് കരുതണം. എങ്കിൽ തന്നെ നമുക്ക് 2 റക്അത്ത് നിസ്കരിക്കാൻ പറ്റൂ. നമ്മൾ കസർ എന്ന് കരുതിയിട്ടില്ലെങ്കിൽ ളുഹുർ 4 റക്അത്ത് തന്നെ പൂർത്തിയായി നിസ്കരിക്കണം. അപ്പൊ ഞാൻ ആദ്യം ളുഹുർ എന്ന ഫർദ് നിസ്കാരം കസറായി ഞാൻ നിസ്കരിക്കുന്നു. ഉസല്ലി ഫർദ് ളുഹുരി കസ്റൻ, ളുഹുർ എന്ന ഫർദ് നിസ്കാരം കസറായി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൈകെട്ടിയാൽ പിന്നെ ആ 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. ഇനി ഈ നിസ്കാരത്തിന്റെ ഇടയിൽ തന്നെ, അതായത് ഞാൻ കൈകെട്ടിയ ആ ഘട്ടം മുതൽ സലാം വീട്ടുന്നതിന് മുമ്പായിട്ട് ഈ നിസ്കാരത്തിന്റെ ഇടയിൽ തന്നെ ഞാൻ മനസ്സിൽ കരുതണം, അസറിനെ മുന്തി ജം ആക്കുന്നു എന്ന് മനസ്സിൽ കരുതണം. അപ്പോ അസർ എന്ന ഫർദ് നിസ്കാരം മുന്തി ജം ആക്കുന്നു എന്നുള്ളത് ഞാൻ മനസ്സിൽ കരുതണം. നിസ്കാരത്തിൽ നമ്മൾ വായി പറയാൻ പാടില്ല. നിയത്ത് എന്ന് വെച്ചാൽ മനസ്സിൽ കരുതലാണല്ലോ. പക്ഷെ നമ്മൾ നിസ്കാരത്തിൽ നമ്മൾ വായി പറയാൻ പാടില്ല. അസറിനെ മുന്തി ജം ആക്കുന്നു എന്നുള്ളത് ഞാൻ മനസ്സിൽ കരുതുക. അങ്ങനെ മനസ്സിൽ കൂടി കരുതിയാൽ ഈ ളുഹുർ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഞാൻ എണീക്കുക, എന്നിട്ട് അസറും കൂടി നിസ്കരിക്കാം. അസറും കൂടി കസറാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഉസല്ലി ഫർദൽ അസ്രി കസ്റൻ, അസർ എന്ന ഫർദ് നിസ്കാരം കസറായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്തോടെ കൂടെ ഞാൻ നിസ്കരിച്ചാൽ എനിക്ക് 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. അല്ലെങ്കിൽ അങ്ങനെ കസർ എന്ന് നിയത്ത് വെച്ചിട്ടില്ലെങ്കിൽ 4 റക്അത്ത് തന്നെ പൂർത്തിയായി ഞാൻ നിസ്കരിക്കണം. അപ്പൊ ആദ്യം ളുഹുർ നിസ്കരിക്കാം. ആ ളുഹുർ നിസ്കരിക്കുമ്പോൾ അസറിനെ ജം ആക്കുന്നു എന്ന് കരുതുക, എന്നിട്ട് സലാം വീട്ടിയ ഉടനെ അസറും കൂടി നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിച്ചാൽ എന്റെ ളുഹുർ നിസ്കാരവുമായി അസർ നിസ്കാരവുമായി. ഇതാണ് മുന്തി ജം ആക്കുന്ന രൂപം. അപ്പൊ മുന്തി ജം ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, ആദ്യമുള്ള നിസ്കാരം ആദ്യം തന്നെ നിർവഹിച്ചിരിക്കണം. മറ്റൊന്ന്, രണ്ടാമത്തെ നിസ്കാരത്തെ മുന്തി ജം ആക്കുന്നു എന്നുള്ളത് ഒന്നാമത്തെ നിസ്കാരത്തിൽ നമ്മൾ കരുതിയിരിക്കണം. മറ്റൊരു കാര്യം, ആദ്യം നിസ്കരിച്ചതിന് ഉടനെ തന്നെ രണ്ടാമത്തെ നിസ്കാരം കൂടി നിസ്കരിക്കണം. അവിടെ ഒരുപാട് സമയം സംസാരിച്ചു മറ്റൊന്നും നമ്മൾ കളയാൻ പാടില്ല. ആദ്യ നിസ്കാരം സലാം വീട്ടിയ ഉടനെ തന്നെ ഇക്കാമത്തും കൂടി വിളിക്കുകയാണെങ്കിൽ അങ്ങനെ ഇക്കാമത്തും കൂടി വിളിച്ചിട്ട് പെട്ടെന്ന് തന്നെ രണ്ടാമത്തെ നിസ്കാരം നമ്മൾ നിസ്കരിക്കണം. ആവശ്യം ശ്രദ്ധിക്കാം. ഇനി ഇതേപോലെയാണ് മഗ്‌രിബിനെയും ഇശായിനെയും ജം ആക്കുന്ന രൂപം. അപ്പൊ ആദ്യം മഗ്‌രിബിന്റെ നിയത്ത് വെച്ചിട്ട് മഗ്‌രിബ് നിസ്കരിക്കും. മഗ്‌രിബ് കസറാക്കാൻ ഓപ്ഷൻ ഇല്ല, 3 റക്അത്ത് തന്നെ നിസ്കരിക്കണം. എന്നിട്ട് മനസ്സിൽ കരുതുക ഞാൻ ഇശായിനെ മുന്തിച്ച് ജം ആക്കുന്നു എന്നുള്ളത്. എന്നിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇശായി നിസ്കരിക്കുക. ഇതാണ് മുന്തി ജമാക്കുന്ന രൂപം. ഇനി പിന്തി ജമാക്കുന്ന രൂപം, അതായത് ഞാൻ ഉദാഹരണം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ കാസർഗോഡ് ട്രെയിനിൽ കയറി. അപ്പൊ ഞാൻ ട്രെയിനിൽ കയറുമ്പോൾ ഞാൻ ളുഹുർ നമസ്കരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ കോഴിക്കോട് എത്തിയിട്ടാണ് നിസ്കരിക്കുന്നത്. പക്ഷേ ളുഹറിന്റെ സമയം മൊത്തം ഞാൻ ഇവിടെ ട്രെയിനിലാണ്. അപ്പൊ എനിക്ക് ളുഹുർ നിസ്കരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ചെയ്യാന്ന് വെച്ചാല് ളുഹുർ നിസ്കാരത്തെ അസറിലേക്ക് പിന്തിച്ച് ജം ആക്കി നിസ്കരിക്കുകയാണ് ചെയ്യാം. ആ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? ആ സമയത്ത് ളുഹുർ ബാങ്ക് കൊടുത്തതിന് ശേഷം, അതായത് ളുഹുർ നിസ്കരിക്കേണ്ട സമയത്ത് ഞാൻ നിയത്ത് വെക്കാം. എന്താ നിയത്ത് വെക്കേണ്ടത്? ളുഹുർ എന്ന ഫർദ് നിസ്കാരം അസറിലേക്ക് പിന്തിപ്പി ജം ആക്കി നിസ്കരിക്കുവാൻ ഞാൻ കരുതി. അസറിലേക്ക് പിന്തിപ്പിച്ച് ജം ആക്കി നിസ്കരിക്കുവാൻ ഞാൻ കരുതി. ളുഹുർ എന്ന ഫർദ് നിസ്കാരം അസറിലേക്ക് പിന്തിപ്പിച്ച് ജം ആക്കി നിസ്കരിക്കുവാൻ ഞാൻ കരുതി എന്ന നിയത്ത് ഞാൻ വെക്കാം. അത് നമ്മൾ സാധാരണ യാത്ര സഞ്ചരിക്കുമ്പോൾ എപ്പോഴാണെങ്കിലും നമുക്ക് നിയത്ത് വെക്കാൻ പറ്റുന്ന ആ ഘട്ടത്തിൽ നമ്മൾ നിയത്ത് വെക്കാം. അങ്ങനെ നിയത്ത് വെച്ചാൽ പിന്നെ ഞാൻ നേരെ ഇറങ്ങിയിട്ട് അസറിന്റെ സമയത്ത് ആദ്യം ളുഹുറും പിന്നെ അസറും ആ രൂപം തന്നെ സ്വീകരിക്കാനാണ് നല്ലത് ഇവിടെ. അപ്പൊ ആദ്യം ളുഹുറും പിന്നെ അസറും നിസ്കരിക്കാം. അപ്പൊ ളുഹുർ നിസ്കരിക്കുമ്പോൾ ളുഹുർ ജം ആക്കുന്നു എന്നുള്ള നിയത്ത് ഓൾറെഡി വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ളുഹുർ നിസ്കരിക്കുമ്പോൾ കസറാക്കാണെങ്കിൽ കസർ നിയത്തോടുകൂടി വെക്കാം. അപ്പൊ ളുഹുർ നഫ്ര നിസ്കാരം കസറായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്തോടു കൂടെ ളുഹുർ രണ്ടരക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടി ഉടനെ എണീറ്റ് അസർ നഫ്ര നിസ്കാരം കസറായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്തോടു കൂടെ അസറും രണ്ടരക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടിയാൽ എന്റെ രണ്ട് നിസ്കാരവുമായി. ശ്രദ്ധിക്കാം. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരാൾ കസർ എന്ന നിയത്ത് വെച്ചിട്ടില്ല എങ്കിൽ അയാൾ നാലരക്കാത്ത് തന്നെ പൂർത്തിയായി നിസ്കരിക്കണം. ആവശ്യം കൂടി ശ്രദ്ധിക്കാം. ഇനി ഇതേപോലെയാണ് മഗ്‌രിബിന്റെ സമയത്തും. അതായത് മഗ്‌രിബ് നഫ്ൽ നിസ്കാരം ഇശായിലേക്ക് പിന്തിപ്പിച്ച് ആക്കി നിസ്കരിക്കുവാൻ ഞാൻ കരുതി എന്ന് മനസ്സിൽ കരുതാ, നിയത്ത് വെക്കാം. അങ്ങനെ നിയത്ത് വെച്ചിട്ട് ഇശായിന്റെ സമയത്ത് അല്ല ആദ്യം മഗ്‌രിബ് നിസ്കരിക്കാം, പിന്നെ ഇശായി നിസ്കരിക്കാം. ശ്രദ്ധിക്കാം. ഇവിടെയും ഗ്യാപ്പ് ഇല്ലാതിരിക്കലൊക്കെ നല്ലതാണ്. ഒരു നിസ്കാരം കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് ഇഖാമത്ത് വിളിച്ച് അടുത്ത നിസ്കാരം നമ്മൾ നിസ്കരിക്കുകയാണ് വേണ്ടത്. ശ്രദ്ധിക്കാം. അപ്പൊ മഗ്‌രിബിന്റെ അവിടെ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, മഗ്‌രിബ് കസറാക്കാൻ പറ്റൂല, മഗ്‌രിബ് മൂന്നരക്കാത്ത് തന്നെ നിസ്കരിക്കണം. ഇശാ വേണമെങ്കിൽ കസറാക്കി എന്ന് നിയത്ത് വെക്കുകയാണെങ്കിൽ ഇശാ വേണമെങ്കിൽ കസറാക്കി രണ്ടരക്കാത്ത് നിസ്കരിക്കാവുന്നതാണ്. കസർ എന്ന നിയത്ത് വെക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇശാവും നാലരക്കാത്ത് തന്നെ നിസ്കരിക്കണം. ആവശ്യം കൂടി ശ്രദ്ധിക്കാം. അപ്പോ ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, ഇത് നമ്മൾ niskaram jamh qasr രൂപം പറഞ്ഞു. അതിന് ചില സമയങ്ങളിൽ നമ്മൾ യാത്രകൾ തന്നെ ആകും. ഇപ്പൊ ഒരു ഉദാഹരണം, നമ്മുടെ നാടുകളിൽ നിന്ന് അജ്മീറിലേക്കൊക്കെ പോകുമ്പോൾ ഏകദേശം ഒരു ദിവസത്തിലധികം ട്രെയിനിൽ തന്നെ ആവും. 2 ദിവസത്തിനോട് അടുപ്പിച്ചിട്ടുള്ള സമയം ട്രെയിനിൽ തന്നെ ആകും. അങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, ഈ jamh qasr നമുക്ക് അവിടെ ആക്കാം. പക്ഷെ ട്രെയിനിലാകുമ്പോൾ നമുക്ക് കൃത്യമായി കിബിലൊക്കെ മാനിച്ചുകൊണ്ട് എണീറ്റുകൊണ്ട് അങ്ങനെ നിസ്കരിക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ചിലപ്പോൾ നമ്മൾ സീറ്റിൽ ഇരുന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ നിസ്കരിക്കാം. അപ്പൊ കിബില അവിടെ മാനിക്കാൻ പറ്റണമെന്ന് വരില്ല. ചിലപ്പോൾ പൂർണ്ണമായി എണീറ്റ രൂപത്തിൽ എല്ലാ റുക്കുനുകളും ഒരേ ചെയ്യേണ്ട രൂപത്തിൽ ചെയ്ത് നിസ്കരിക്കാൻ പറ്റുമെന്ന് വരില്ല. പക്ഷെ നമുക്ക് എങ്ങനെയാണ് പറ്റുന്നത്, ആ പറ്റുന്ന രൂപത്തിൽ നമ്മൾ നിസ്കരിക്കാം. പിന്നീട് ഈ നിസ്കരിച്ച നിസ്കാരമൊക്കെ നമ്മൾ മടക്കി പിന്നെ നിസ്കരിക്കുകയാണ് വേണ്ടത്. അപ്പോ നമ്മൾ ളുഹുർ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ളുഹുർ നഫ്ര നിസ്കാരം ഞാൻ നിസ്കരിക്കുന്ന രൂപത്തിൽ പിന്നെ നിയത്ത് വെച്ചിട്ട് ആ ളുഹുർ ഒന്നും കൂടി നിസ്കരിക്കുകയാണ് വേണ്ടത്. ഇനി യാത്രയിൽ തന്നെയാണെങ്കിൽ നമുക്ക് ഈ കസറാക്കിയിട്ടുള്ള നിസ്കാരം നമുക്ക് കസറാക്കി തന്നെ നിസ്കരിക്കാം. യാത്രയുടെ ഘട്ടത്തിൽ തന്നെ മടക്കുകയാണെങ്കിൽ കസറാക്കിയിട്ടുള്ള നിസ്കാരം കസറാക്കി നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ദീർഘദൂര ബസ് യാത്രകളൊക്കെ നടത്തുമ്പോൾ ബസ്സിൽ തന്നെ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രെയിനിൽ തന്നെ ആകുന്ന സമയത്ത്, ഇപ്പൊ സുബ്ഹിന്റെ സമയമൊക്കെ ആണെങ്കിൽ സുബ്ഹി ജമ്മും കസറാക്കാനൊന്നും ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ നമുക്ക് ആ പറ്റുന്ന രൂപത്തിൽ ആ പറ്റുന്ന കാര്യങ്ങളൊക്കെ മാനിച്ച് നമ്മൾ നിസ്കരിച്ചിട്ട് അവസാനം നമുക്ക് കിട്ടുന്ന സമയത്ത് പൂർണ്ണമായി നിസ്കരിക്കാണ് വേണ്ടത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പൊ ട്രെയിനിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉളു എടുക്കാൻ വലിയ പ്രയാസമായെന്ന് വരില്ല. ചിലപ്പോൾ നമുക്ക് അവിടെ ബാത്റൂമിന്റെ ആ സൈഡിലൊക്കെ വെള്ളമൊക്കെ അവൈലബിൾ ആയിരിക്കും. അങ്ങനെ അവിടെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഉളു ഒക്കെ ചെയ്യാൻ പറ്റാൻ ഉളു ചെയ്ത് പറ്റുന്ന രൂപത്തിൽ നിസ്കരിക്കാം. അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ചിലപ്പോൾ നമുക്ക് അലോട്ട് ചെയ്ത സീറ്റ്, ആ സീറ്റ് സീറ്റിൽ ചിലപ്പോൾ നമുക്ക് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്നവരുള്ളൂ. അതായത് നമുക്ക് ആർക്കും പ്രയാസം സൃഷ്ടിക്കാത്ത രൂപത്തിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ആ രീതിയിൽ നമ്മൾ നിസ്കരിക്കുക. പിന്നീട് ആ niskaram നമ്മൾ മടക്കി നിസ്കരിക്കുക. ആവശ്യം ശ്രദ്ധിക്കുക. അപ്പൊ niskaram അതാതിന്റെ സമയം മാനിച്ച് എപ്പോഴും നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആവശ്യം കൂടി ഈ സാഹചര്യത്തിൽ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്ന്, ഈ jamh qasrഒക്കെ ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊരിടത്തേക്ക് യാത്ര പോവാണ്. ഇപ്പൊ ഞാൻ അജ്മീറിലേക്ക് യാത്ര പോയി. അപ്പൊ അജ്മീറിൽ പോയി ഒരു 4 ദിവസത്തിനുള്ളിൽ തിരിച്ചു മടങ്ങും. അതായത് 4 ദിവസത്തിലധികം ഞാൻ അവിടെ താമസിക്കുന്നില്ല, അതിനു മുമ്പ് ഞാൻ തിരിച്ചു മടങ്ങുമെന്നുണ്ടെങ്കിൽ എനിക്ക് യാത്ര ചെയ്യുന്ന ഘട്ടത്തിലും ഇത് jamh qasrആക്കാം, അവിടെയുള്ള ഘട്ടത്തിലും jamh qasrുമാക്കാം. എന്നാൽ നമ്മളൊരു സ്ഥലത്തെത്തി അവിടെ 4 ദിവസത്തിലധികം താമസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് യാത്രയുടെ ഘട്ടത്തിൽ jamh qasrആക്കാം, ആ താമസിക്കുന്ന ഘട്ടത്തിൽ jamh qasrആക്കാൻ പറ്റൂല. അപ്പൊ ഒരു ഉദാഹരണം, നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മറ്റുമൊക്കെ ഒരുപാട് പേര് പോകുന്നുണ്ട്. അവരൊക്കെ പോയാൽ പിന്നെ അവിടെ കുറെ സമയം കുറെ ദിവസങ്ങളും കുറെ മാസങ്ങളൊക്കെ താമസിച്ചാണ് തിരിച്ചു പോരാ. അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഈ പോകുന്ന ഘട്ടങ്ങളിൽ jamh qasrുമാക്കാം, പക്ഷെ അവിടെ എത്തിയാൽ പറ്റൂല. അപ്പൊ നമ്മൾ എവിടെ പോയാലും, ഞാനൊരു സ്ഥലത്ത് പോയി ഒരു ദിവസത്തിലോ 2 ദിവസത്തിലോ ഇങ്ങനെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ ആ സമയത്തും jamh qasrആക്കാം. അല്ലെങ്കിൽ നമ്മുടെ യാത്രയുടെ ഘട്ടത്തിൽ മാത്രമാണ് നമുക്ക് jamh qasrആക്കാൻ പറ്റുക. ആവശ്യം ശ്രദ്ധിക്കുക. ഇത് ട്രെയിൻ ബസ്സൊക്കെ ഞാൻ പറഞ്ഞത് നമുക്കൊരല്പം ഇങ്ങനെ നിസ്കരിക്കാൻ പ്രയാസമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി മാനിച്ചാണ്. ചിലപ്പോൾ നമ്മൾ സ്വന്തം വാഹനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പലയിടങ്ങളിലും പള്ളികളൊക്കെ അവൈലബിൾ ആയിരിക്കും. അങ്ങനെ പള്ളികളിലൊക്കെ പോയിട്ട് നമുക്ക് പറ്റുന്ന ഈ രൂപത്തിൽ jamh qasrഒക്കെ കൃത്യമായി മാനിച്ചുകൊണ്ട് നമ്മൾ niskaram നിർവഹിക്കുക. മാക്സിമം niskaram ഖളാവാത്ത രൂപത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പലപ്പോഴും ഇന്ന് പല ആളുകൾക്കും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ചിലപ്പോൾ നല്ല നല്ല യാത്രകളായിരിക്കാം, അല്ലെങ്കിൽ നല്ലത് ഉദ്ദേശിച്ചായിരിക്കാം. അങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ നിസ്കാരത്തെ പറ്റി പല ആളുകളും അശ്രദ്ധയാകുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ടാവാറുണ്ട്. കൃത്യമായി ശ്രദ്ധിക്കണം. niskaram എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അതിൽ നമ്മൾ ഒരിക്കലും അശ്രദ്ധ ചെലുത്തരുത്. അത് മാക്സിമം മാനിച്ചുകൊണ്ട് നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ നിസ്കരിക്കണം ഇൻഷാ അല്ലാഹ്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ തന്നെ ജീവിതകാലം കൃത്യമായി നിസ്കാരങ്ങളൊക്കെ നിലനിർത്തി അവസാനം നല്ല ഈമാനോട് കൂടെ റാഹത്തായിട്ട് ഒരു കൃത്യമായ ഒരു മുത്തഖിയായ ഒരു മനുഷ്യന്റെ മരണം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആളെ പാരിത്രിക ലോകത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്തുകൊണ്ട് ഈ പാവപ്പെട്ട എനിക്കും ഉസ്താദുമാർക്കും കുടുംബക്കാർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.